വിശ്വാസഗോളത്തിൽ എവിടെ നോക്കിയാലും ആളുകൾ ഇന്ന് പറയുന്ന ഒരു പ്രധാന പ്രശ്നം, ബ്രദറൺ സഭകളിൽ ഉണർവില്ല. അവരുൾപ്പെട്ട് നിൽക്കുന്ന സഭയിൽ ഇല്ലെന്ന് ഇല്ലെന്ന് മാത്രമല്ല, വിശ്വാസഗോളത്തിൽ തന്നെ ഉണർവില്ലെന്നാണ് അവർ പറയുന്നത്. ഓക്കെ, ആ പറയുന്നത് സത്യമായ കാര്യമാണ്, സംശയമൊന്നുമില്ല. എന്നാൽ നമ്മൾ ഇങ്ങനെ തന്നെ അങ്ങ് പോകേണ്ട ആവശ്യമുണ്ടോ? ഇതിൽ നിന്ന് നമുക്കൊരു മടങ്ങി വരവില്ലേ? നിശ്ചയമായുമുണ്ട്. ഇന്ന് നമുക്ക് അതിഥികളായിട്ട് കിട്ടിയിരിക്കുന്ന രണ്ട് സഹോദരന്മാരുണ്ട്. ഒരാള് ബ്രദർ യു എം സെബാസ്റ്റ്യൻ, തൊടുപുഴയ്ക്കടുത്ത് ശാസ്താംപാറ എന്ന സ്ഥലത്ത് പ്രവർത്തിക്കുന്നു. മറ്റൊരാള് സഹോദരൻ പി ജെ പീറ്റർ, പെരുവയിൽ കർത്താവിന്റെ വേല ചെയ്യുന്നു. ഇവർ രണ്ടുപേരും ഈ ചോദ്യത്തിന് വ്യക്തമായ ഉത്തരം നൽകുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. ആദ്യമായിട്ട് ബ്രദർ പി ജെ പീറ്റർ സംസാരിക്കുന്നതാണ്.
ഉണർവ് എന്ന് പറയുന്ന വിഷയം പഴയ നിയമ കാലഘട്ടത്തിൽ തന്നെ വളരെയധികം ചർച്ച ചെയ്തു, അല്ലെങ്കിൽ വളരെയധികം ദൈവജനത്തിൻ്റെ ഇടയിൽ ആവശ്യമായി വന്നിരുന്ന ഒരു കാര്യമാണ്. ദൈവജനത്തെ ഉണർവിലേക്ക് കൊണ്ടുവരുവാൻ പല കാലങ്ങളിലും ദൈവം പ്രവാചകന്മാരെ അയച്ചു. തൻ്റെ ജനമാണ് ഇസ്രായേൽ ജനം. അവർ ദൈവവചനത്തിൽ നിന്ന് വ്യതിചലിച്ച് അല്ലെങ്കിൽ ദൈവത്തെ ആരാധിക്കാതെ വിഗ്രഹങ്ങളിലേക്ക് പോയപ്പോഴും ദൈവപ്രമാണങ്ങളെ ലംഘിച്ച് ദൈവത്തിൽ നിന്ന് അകന്നു പോയപ്പോഴും തൻ്റെ പ്രവാചകന്മാരെ അയച്ചുകൊണ്ട് വീണ്ടും ദൈവത്തിങ്കിലേക്ക് ഇവരെ തിരികെ കൊണ്ടുവരുന്ന ഒരു പ്രക്രിയ പഴയ നിയമത്തിലുണ്ടായിരുന്നു. ആ പ്രക്രിയക്ക് പറയുന്ന പേരാണ് ഉണർവെന്ന് പറയുന്നത്. ആദ്യം ഉണ്ടായിരുന്ന സ്ഥാനത്തേക്ക് തിരികെ കൊണ്ടുവരിക. അപ്പോൾ ദൈവത്തിൻ്റെ പ്രമാണത്തിലേക്കും ദൈവത്തിലേക്കും ഇവരെ തിരിച്ചു കൊണ്ടുവരുന്ന പ്രക്രിയയാണ് ഉണർവ്. അപ്പോൾ ചോദിക്കും, ഇത് പഴയ നിയമത്തിൽ മാത്രം ഉണ്ടായിരുന്ന കാര്യമാണ്, പുതിയ നിയമത്തിന് ആവശ്യമാണോ? പുതിയ നിയമ ദൈവജനത്തിന് ആവശ്യമാണോ? തീർച്ചയായിട്ടും ആവശ്യമാണ്. നമ്മൾ ദൈവപ്രമാണത്തിൽ നിന്നും ദൈവത്തിൽ നിന്നും അല്ലെങ്കിൽ കർത്താവായ യേശു ക്രിസ്തുവിൽ നിന്നും നമ്മൾ പുറകോട്ട് പോയിട്ടുണ്ടെങ്കിൽ നമുക്ക് ഉണർവ് ആവശ്യമാണ്. അപ്പോൾ ഇതെങ്ങനെയാണ് നമ്മൾ പുറകോട്ട് പോയിട്ടുണ്ടെന്നും ഉണർവ് ആവശ്യമാണെന്നും മനസ്സിലാകുന്നത്? അതിന് അനേക കാര്യങ്ങൾ ദൈവവചനത്തിൽ വ്യക്തമായി പറയുന്നുണ്ട്. അതിൽ ഒരു കാര്യം ആ ചോദ്യത്തിൻ്റെ മറുപടിയായി പറയുവാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. വെളിപ്പാട് പുസ്തകം രണ്ടാം അധ്യായം, അതിലെ ഏഴ് സഭകളെക്കുറിച്ച് പറയുന്ന രണ്ട് മൂന്ന് അധ്യായത്തിൽ, രണ്ടാം അധ്യായത്തിൽ ഇന്നുള്ള ഏതൊരു സഭയേക്കാളും മെച്ചപ്പെട്ട വളരെയധികം ആത്മീക പുരോഗതിയുള്ള സഭയാണ് എഫെസോസ്. യാതൊരു സംശയവുമില്ല. അങ്ങനെ ഒരു സഭ ഇന്ന് ഭൂമിയിലുണ്ടോ എന്ന് സംശയമാണ്. അങ്ങനെയുള്ള എഫെസോസ് സഭയോട് ദൈവത്തിൻ്റെ ആത്മാവ് യോഹന്നാനിലൂടെ സംസാരിക്കുമ്പോൾ പറയുന്നൊരു കാര്യമുണ്ട്. നിങ്ങൾ ആദ്യ സ്നേഹം വിട്ടുകളഞ്ഞു, ആ ആദ്യ സ്നേഹത്തിലേക്ക് നിങ്ങൾ തിരികെ വരണം. ആദ്യ സ്നേഹം ആരോടുള്ള സ്നേഹം? ആര് ആരിലേക്കുള്ള സ്നേഹം? കർത്താവായ യേശു ക്രിസ്തുവിലേക്കുള്ള സ്നേഹമാണ്. ഇതെന്താണ് അവിടെ അങ്ങനെ പറയാൻ കാര്യം? ഈ F S F S O സഭയുടെ വെളിപ്പാട് പുസ്തകം എഴുതുന്ന ആ സമയത്ത് രണ്ടാം തലമുറയാണ്. ഒന്നാം തലമുറയിൽപ്പെട്ട ആൾക്കാർ വളരെയധികം സന്തോഷത്തോടെ കർത്താവിനെ സ്നേഹിച്ച്, ദൈവജനം പരസ്പരം സ്നേഹിച്ച് കൂട്ടായ്മയിൽ മുന്നോട്ട് പോയി കർത്താവിൻ്റെ വേലയിൽ പങ്കാളികളായി എല്ലാ തരത്തിലും അവരാത്മീയ പുരോഗതി ഉണർവുണ്ടായവരായിരുന്നു. എന്നാൽ രണ്ടാം തലമുറയായപ്പോൾ ഈ ആദ്യത്തെ ആ സന്തോഷത്തിൽ നിന്നൊക്കെ അവർ പുറകോട്ട് പോയി, ദൈവസ്നേഹത്തിൽ നിന്ന് പുറകോട്ട് പോയി, ദൈവവചന ഉപദേശ സത്യങ്ങളെ വിട്ടുകൊണ്ട് ലോകപ്രകാരമുള്ള പല ഉപദേശങ്ങളിലേക്കും തിരിഞ്ഞു. ഈ ഒരു ഘട്ടത്തിലാണ് ഈ ആദ്യ സ്നേഹത്തിലേക്ക് തിരികെ വരണമെന്ന് പറയുന്നത്. അപ്പോൾ ഒന്നാമത് നാം കർത്താവിനെയാണ് സ്നേഹിക്കേണ്ടത്. അപ്പോൾ കർത്താവിനെ സ്നേഹിച്ച് വീട്ടിലിരുന്നാൽ മാത്രം മതിയോ? പോരാ. ദൈവജനത്തിന് ഈ ഉണർവുണ്ടാകണമെങ്കിൽ ഈ കർത്താവിനെ സ്നേഹിക്കുന്നത് പ്രതിഫലിക്കേണ്ടത് സ്വന്തം സഹോദരനുമായിട്ടുള്ള സ്നേഹത്തിലാണ്, അല്ലെങ്കിൽ സ്വന്തം സഹോദരിയുമായിട്ടുള്ള സ്നേഹത്തിലാണ്. അത് വളരെ ലളിതമായി ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നത്, എനിക്ക് ഒരു സഹോദരനുമായിട്ട് അഭിപ്രായ വ്യത്യാസമുണ്ട്, ഞങ്ങൾ തമ്മിൽ പിണക്കത്തിലായി, കണ്ടു കഴിഞ്ഞാൽ മിണ്ടുകയില്ല, എവിടെയെങ്കിലും പരസ്യമായി കാണുമ്പോൾ കൈ തരുന്നത് ഒഴിവാക്കുന്നു. ഇങ്ങനെ മുന്നോട്ട് പോകുമ്പോൾ അവിടെ നാം ആത്മീയ അധപ്പതനത്തിലാണ്, ഉണർവിലല്ല. അപ്പോൾ അവിടെ ഉണർവുണ്ടാകണമെങ്കിൽ എന്താണ് ചെയ്യേണ്ടത്? അവിടെ ഉണർവുണ്ടാകണമെങ്കിൽ ദൈവവചനത്തിലെ വിവിധ ഭാഗങ്ങളിൽ അതിനെക്കുറിച്ച് വളരെ വ്യക്തമായ കൽപ്പനയുണ്ട്. എന്താണ്? എനിക്ക് എൻ്റെ സഹോദരനുമായിട്ട് ഒരു അഭിപ്രായ വ്യത്യാസമുണ്ടായി, ഞങ്ങളൊരു പിണക്കത്തിലായാൽ ഞാൻ ചെന്നിട്ട്, അല്ലെങ്കിൽ ആ ആ സഹോദരൻ വന്ന്, ഞങ്ങളിൽ ആരെങ്കിലും ഒരുവരോ രണ്ടുപേരോ ഞങ്ങൾ ചെന്ന് പരസ്പരം, സഹോദര എന്നോട് ക്ഷമിക്കണം, എൻ്റെ ഭാഗത്തുനിന്ന് ചില തെറ്റുകൾ വന്നുപോയി, എന്നോട് ക്ഷമിക്കണം, അതുകൊണ്ട് ഇനി നമുക്ക് കർത്താവിലുള്ള ആ ആദ്യ സ്നേഹത്തിൽ, എന്ന് പറഞ്ഞാൽ ആദ്യം വളരെ സ്നേഹത്തിലായിരുന്നു, അതിൽ മുന്നോട്ട് പോകാം എന്ന് ഞാൻ പറയുകയോ എൻ്റെ മറ്റേ സ്നേഹിതൻ പറയുകയോ ചെയ്താൽ, ആ സഹോദരൻ പറയുകയോ ചെയ്താൽ അവിടെ ഉണർവായി. അപ്പം ഞങ്ങൾ തമ്മിലുള്ള ആ ഉണർവ് ദൈവജനത്തിൻ്റെ ഇടയിൽ പ്രതിഫലിക്കും. കാരണം ഞങ്ങൾ തമ്മിലുള്ള അഭിപ്രായ വ്യത്യാസവും പിണക്കമൊക്കെ ദൈവജനത്തിന് അറിയാവേ. അപ്പോൾ അവർ ഈ കാര്യങ്ങൾ സംസാരിക്കുന്നുണ്ട്. അപ്പം ഞങ്ങൾ തമ്മിൽ നാളെ കണ്ട് സന്തോഷത്തോടെ സംസാരിക്കുന്ന കാണുമ്പോൾ ദൈവജനത്തിന് ആ സഹോദരന്മാർ അവരുടെ പിണക്കം മാറ്റി, അത് അവരെ പ്രചോദിപ്പിക്കും. അങ്ങനെ ആകമാനമുള്ള ഒരു ഉണർവിലേക്ക് അതെത്തിക്കും. അപ്പോൾ ഉണർവെന്ന് പറയുന്നത് എപ്പോഴും ഒരു വ്യക്തിപരമായിട്ടുള്ള വ്യക്തമായ ഒരു കാര്യം ചെയ്യുന്നതിനെയാണ്, കേവലം ഒരു ആശയമായി പറഞ്ഞു നിന്ന് കൊണ്ടല്ല ഉണർവുണ്ടാകുന്നത്. ഇതുപോലെ നാം ആരെങ്കിലും പിണക്കത്തിലായിട്ടുണ്ടെങ്കിൽ, ആരുമായിട്ടെങ്കിലും പിണക്കത്തിലായിട്ടുണ്ടെങ്കിൽ, ആരോടെങ്കിലും അഭിപ്രായ വ്യത്യാസമുണ്ടെങ്കിൽ, അത് മുഖാന്തരം സഭയ്ക്ക് ഭിന്നതയുണ്ടായെങ്കിൽ അത് മാറ്റുവാനായിട്ട് കർത്താവിൽ ശരണപ്പെട്ടുകൊണ്ട് രണ്ടു കൂട്ടരും ഇരുന്ന് പറഞ്ഞ് പരിഹരിച്ച് സ്നേഹത്തിൽ സ്നേഹചുംബനങ്ങൾ നൽകി സന്തോഷത്തോടെ വീണ്ടും ആ പഴയ സ്നേഹത്തിൽ ഉറച്ചു നിൽക്കണം. അങ്ങനെ വരുമ്പോൾ ദൈവസ്നേഹം വ്യാപിക്കുകയും ദൈവജനത്തിൻ്റെ ഇടയിൽ ഉണർവുണ്ടാകുകയും ചെയ്യും. അപ്പോൾ ഇന്ന് ഉണർവില്ലാത്തതിൻ്റെ ഒരു കാരണം ഞാൻ മനസ്സിലാക്കുന്നത് പരസ്പരം സ്നേഹമില്ലായ്മയാണ്.
ബ്രദർ പി ജെ പീറ്റർ പറഞ്ഞ ഉത്തരം വളരെ ശ്ലാഘനീയമാണ്. പ്രത്യേകമായ നന്ദി ഞാൻ ആ വിഷയത്തിൽ അറിയിക്കുന്നു. ഇനി ഈ ഉണർവ് എന്തുകൊണ്ട് നമ്മുടെ സഭകളിൽ നിന്ന് അന്യം നിന്ന് പോയി എന്നുള്ളതിന് ബ്രദർ യു എം സെബാസ്റ്റ്യനും ചില കാര്യങ്ങൾ പറയാൻ അവകാശമുണ്ട്, അതിനുള്ള സ്വാതന്ത്ര്യമുണ്ട്. അടുത്ത ചോദ്യം പ്രിയ സഹോദരൻ സെബാസ്റ്റ്യനോടാണ്. അതുകൊണ്ട് ആ കാര്യങ്ങൾക്ക് ഉത്തരം പറയാം.
പ്രിയ പീറ്റർ സഹോദരൻ പറഞ്ഞ ആ വിഷയത്തോട് ഞാനും പൂർണ്ണമായിട്ട് യോജിക്കുകയാണ്. എന്നാൽ നമ്മൾ വെളിപ്പാട് പുസ്തകം പഠിക്കുമ്പോൾ അതിൻ്റെ പ്രാരംഭ അധ്യായങ്ങളിൽ ഏഴ് സഭകൾക്കുള്ള ദൂത് കർത്താവ് പറയുന്നുണ്ട്. അതിൽ അഞ്ച് സഭകളോട് മാനസാന്തരപ്പെടാൻ ദൈവം ആവശ്യപ്പെടുന്നുണ്ട്. എഫെസോസ് മുതൽ അവസാനത്തെ സഭയായ ലവോദിക്യ സഭയോട് വരെ, അതിനിടയിൽ രണ്ട് സഭകളോട് മാനസാന്തരപ്പെടാൻ പറയുന്നില്ല, അഞ്ച് സഭകളോട് മാനസാന്തരപ്പെടാൻ ആവശ്യപ്പെടുന്നു. ഈ എന്തിനാണ് മാനസാന്തരപ്പെടുക? എന്താണ് മാനസാന്തരം എന്ന് പറയുന്നത്? നമ്മൾ ഈ വിഷയം വളരെ ആധികാരികമായി പഠിക്കേണ്ട ഒരു വിഷയമുണ്ട്. നമ്മുടെ കർത്താവായ യേശുക്രിസ്തു ഭൂമിയിൽ വന്നപ്പോൾ തൻ്റെ ശുശ്രൂഷ ആരംഭിക്കുന്നത് തന്നെ മാനസാന്തരപ്പെട്ട് സുവിശേഷത്തിൽ വിശ്വസിക്കുക എന്നുള്ള ആഹ്വാനത്തോടു കൂടെയാണ്. മർക്കോസിൻ്റെ സുവിശേഷം ഒന്നാം അധ്യായം പറയുമ്പോൾ കാലം തികഞ്ഞ് മാനസാന്തരപ്പെട്ട് സുവിശേഷത്തിൽ വിശ്വസിക്കുക. എന്താണ് ഈ മാനസാന്തരം എന്ന് പറഞ്ഞാൽ? ഞാൻ മനസ്സിലാക്കിയിരിക്കുന്നത്, വ്യത്യസ്തമായ ആശയാഭിപ്രായങ്ങളൊക്കെ ഉണ്ടാകാം, പക്ഷെ ഞാൻ മനസ്സിലാക്കിയിരിക്കുന്നത് മനസ്സിന് വരുന്ന അന്തരം ഒന്ന്, രണ്ടാമത്തെ ആശയം എന്ന് പറയുന്നത് നേരെ തിരിഞ്ഞു വരിക എന്നുള്ളതാണ്. എന്ന് വെച്ചാൽ എവിടെ നിന്നാണ് തെറ്റിപ്പോയിരിക്കുന്നത് ആ തെറ്റിപ്പോയ സ്ഥലത്തേക്ക് മടങ്ങി വരിക എന്ന് വെച്ചാൽ ഇന്ന് നമ്മുടെ സമൂഹത്തിന് പറ്റിയിരിക്കുന്ന, പ്രത്യേകിച്ച് ബ്രദറൻ സമൂഹത്തിന് മാത്രമല്ല, വേർപെട്ട ദൈവജനമെന്ന് അവകാശപ്പെടുന്ന എല്ലാ സമൂഹത്തിനും പറ്റിയിരിക്കുന്നൊരു വിഷയം എന്ന് പറയുന്നത് പാപത്തിൻ്റെ അതി ആ അതിന് ഏത് വാക്കാണ് പറയുന്നത്, ഞാൻ ഏത് വാക്കാണ് പറയേണ്ടതെന്ന് എനിക്കല്പം സംശയമാണ്, അല്പം ശങ്കയോടുകൂടിയാണ് ഞാൻ പറയുന്നത്. പാപം എന്ന് പറയുന്ന ആ വലിയ സംഭവം ഓരോ വിശ്വാസികളുടെയും ജീവിതത്തിൽ വളരെയധികം സ്വാധീനം വളർത്തിയിരിക്കുന്നു, സ്വാധീനിച്ചിരിക്കുന്നു ഓരോ വിശ്വാസികളെയും. പ്രിയ പീറ്റർ സഹോദരൻ പറഞ്ഞതുപോലെ പാപം മനുഷ്യരുടെ ദൈവജനത്തിൻ്റെ ഇടയിൽ അതിശക്തമായ നിലയിൽ സ്വാധീനിച്ചതുകൊണ്ട് ആദ്യ സ്നേഹത്തിൽ നിന്ന് ജനം വ്യതിചലിച്ച് മനം തഴമ്പിച്ചവരായി പോയിരിക്കുന്നു. അപ്പം അതുകൊണ്ട് ഈ സമൂഹത്തിന് വ്യക്തിപരമായി ഓരോ ആളുകൾക്കും ഓരോ സഹോദരന്മാർക്കും സഹോദരിമാർക്കും അടിയന്തരമായി ഉണ്ടാകേണ്ട ഒരു കാര്യമാണ് മാനസാന്തര മാനസാന്തരപ്പെടുക. ഞാൻ പറഞ്ഞതുപോലെ പാപവഴികളെ വിട്ട് വചനവിരുദ്ധമായ എല്ലാ പ്രവണതകളെയും വിട്ട് ദൈവവചനത്തിലേക്കും ദൈവത്തിങ്കിലേക്കും തിരിഞ്ഞു വരിക. എങ്കിൽ മാത്രമേ ഉണർവിൻ്റെ ആദ്യ സ്റ്റെപ്പാകാൻ സാധിക്കുകയുള്ളൂ. ലോകത്തോടും ലോകവും അതിൻ്റെ മോഹങ്ങളും ഒഴിഞ്ഞു പോകും, ദൈവേഷ്ടം ചെയ്യുന്നവൻ എന്നേക്കും നിലനിൽക്കുമെന്നാണ് നമുക്ക് തിരുവെഴുത്തിൽ കാണാൻ കഴിയുന്നത്. അപ്പോൾ ലോകത്തോടുള്ള സ്നേഹം വിട്ട് പാപത്തോടുള്ള മനുഷ്യൻ്റെ ആ മനോഭാവത്തിന് മാറ്റം വരണം. ലോകത്തോടുള്ള സ്നേഹത്തോട് വിട പറഞ്ഞ് പാപ പങ്കലമായ എല്ലാ പ്രവണതകളും നീക്കിക്കളഞ്ഞ് ദൈവസന്നിധിയിലേക്ക്, ദൈവത്തിൻ്റെ അടുക്കിലേക്ക് ഓരോ വിശ്വാസിയും അടുത്തു വരുമ്പോൾ അവന് മാനസാന്തരത്തിൻ്റെ ഒന്നാമത്തെ സ്റ്റെപ്പായി. അവൻ്റെ തെറ്റുകളെ തിരുത്തുവാനും വീഴ്ച സംഭവിച്ച ആ ഏത് സംഭവത്തിലാണ് എവിടെയാണ് വീഴ്ച സംഭവിച്ചത് അത് തിരുത്തുവാനും ആ വ്യക്തി തയ്യാറായാൽ ദൈവം അവനോട് ഇടപെടാനായിട്ട് തുടങ്ങും. അവന് മാനസാന്തരം വരും. മാത്രമല്ല, ഉണർവിൻ്റെ ആദ്യ പടിയിലേക്ക് അവന് പ്രവേശിക്കുവാനായിട്ട് കഴിയും. ഇതാണ് എനിക്ക് പറയാനായിട്ടുള്ള കാര്യം.
പ്രിയ സഹോദരൻ യു എം സെബാസ്റ്റ്യനും ഉണർവിനെക്കുറിച്ച് പറഞ്ഞപ്പോൾ മാനസാന്തരം എന്ന വിഷയത്തിനാണ് കൂടുതൽ ഊന്നൽ നൽകിയത്. നാം അത് കേട്ടുകൊണ്ടിരിക്കുകയായിരുന്നു. പ്രിയ സഹോദരനോടുള്ള നന്ദിയും ഈ സമയത്ത് യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ ഞാൻ പ്രകാശിപ്പിക്കുന്നു. അതുകൊണ്ട് നമ്മുടെ അതിഥികളായ ഈ രണ്ട് സഹോദരന്മാരും പറഞ്ഞ കാര്യങ്ങൾ ഉണർവിന് അത്യന്താപേക്ഷിതമായിട്ടും ആവശ്യമുള്ള കാര്യങ്ങളാണ്. പീറ്റർ സാറ് പറഞ്ഞു, ദൈവസ്നേഹത്തിലേക്ക്, ആദിമ സ്നേഹത്തിലേക്ക് മടങ്ങി വരിക. അതുപോലെ സെബാസ്റ്റ്യൻ സാറ് പറഞ്ഞു, ഉണർവ് ഉണ്ടാകണമെങ്കിൽ മാനസാന്തരം ആവശ്യമുണ്ട്. ഇത് വളരെ ശരിയാണ്. ഇത് രണ്ടും കൂടെ ചേർത്ത് ഞാനൊന്ന് കൺക്ലൂഡ് ചെയ്ത് പറഞ്ഞാൽ, ദൈവവചനത്തിലേക്ക് മടങ്ങി വരും. അതായത് ഞാനത് പറയുമ്പോൾ എസ്രായുടെ കാലത്തും നെഹമ്യാവിൻ്റെ കാലത്തും ഒക്കെ വലിയ ഉണർവുണ്ടായതായിട്ട് നാം വായിക്കുന്നുണ്ട്. അന്ന് ആ കാലഘട്ടത്തിൽ ഉണർവുണ്ടായപ്പോൾ എന്താണ് സംഭവിച്ചത്? അന്നത്തെ ജനം ദൈവവചനത്തിലേക്ക് മടങ്ങി വന്നു. ഞാനിങ്ങനെ ഒരു കാര്യം പറയട്ടെ, അന്യജാതിക്കാരായിരിക്കുന്ന സ്ത്രീകളെ വിവാഹം ചെയ്ത ധാരാളം ഭർത്താക്കന്മാരുണ്ടായിരുന്നു. അവർ ദൈവവചനം കേട്ട് ഉണർത്തപ്പെട്ടപ്പോൾ അവരെന്താ പറഞ്ഞേ? ഞങ്ങൾ ഞങ്ങളുടെ ഭാര്യമാരെ ഉപേക്ഷിക്കും. കൈയടിച്ചുകൊണ്ട് പറഞ്ഞു എന്നാണ് അവിടെ അവിടെ നാം വായിക്കുന്നത്. അപ്പോൾ അങ്ങനെയാണെങ്കിൽ ഏത് തെറ്റിലൂടെയാണോ നാം സെബാസ്റ്റ്യൻ സാറിലൂടെ കേട്ടതുപോലെ ഏത് തെറ്റിലൂടെയാണോ നാം മുന്നോട്ട് പോകുന്നത്, ആ തെറ്റുകൾ എന്ത് വില കൊടുത്തും ഉപേക്ഷിച്ച് മടങ്ങി വന്ന് ദൈവവുമായിട്ടും ദൈവജനവുമായിട്ടും ആ മുൻപുണ്ടായിരുന്ന ബന്ധം സ്ഥാപിക്കുക, പുനഃസ്ഥാപിക്കുക. ഇതാണ് ഉണർവിന് ഉണ്ടായിരിക്കേണ്ട ഏറ്റവും അത്യന്താപേക്ഷിതമായ സ്റ്റെപ്പ്. ദൈവം ഈ വചനങ്ങളെ കേട്ടുകൊണ്ടിരിക്കുന്ന എല്ലാ പ്രേക്ഷകർക്കും അതിനുള്ള കൃപ നൽകട്ടെ. അങ്ങനെ വന്നാൽ നമ്മളുടെ സഭകൾ മറ്റേത് വിശ്വാസ കൂട്ടങ്ങളെക്കാളും അത്യധികമായിട്ട് ഉണരാനായിട്ടിടയായിത്തീരും. അങ്ങനെ ഒരു നല്ല ഉണർവിലേക്ക് നമ്മുടെ സഭകൾ വരുവാൻ ദൈവം ഇടയാക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഞങ്ങളെ ഇതുവരെ ശ്രദ്ധിച്ച എല്ലാ പ്രേക്ഷകർക്കും നന്ദി യേശുക്രിസ്തുവിന്റെ നാമത്തിൽ അറിയിച്ചുകൊണ്ട് ഈ പരിപാടി ഇവിടെ അവസാനിപ്പിക്കുന്നു. നന്ദി.